ഡോക്ടർ ഷെണോയ്, നമ്മൾ സാധാരണഗതിയിൽ പണ്ട് മുതൽക്കേ കേട്ടുകൊണ്ടിരിക്കുന്ന സർജറിയാണ് പ്രോസ്റ്റേറ്റ് ഓപ്പറേഷൻ അല്ലെങ്കിൽ TURP എന്നുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ലേസർ ഉപയോഗിച്ചുള്ള ടെക്നോളജി കൊണ്ട് പ്രോസ്റ്റേറ്റ് സർജറി ചെയ്യുമ്പോൾ അതുകൊണ്ട് എന്ത് കൂടുതലായിട്ട് എന്ത് അഡ്വാൻറ്റേജ് ആണ്, എന്ത് ഗുണമാണ് പേഷ്യൻറ്റിന് ഉണ്ടാകുക, അല്ലെങ്കിൽ സർജറിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, പേഷ്യൻറ്റിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
സാറ് പറയുന്ന മാതിരി കൊല്ലങ്ങളായിട്ട്, അതായത് മോർ ദാൻ 50 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സർജറിയാണ് TURP. ഇത് പണ്ട് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം ഹോലപ്പ് അതിനെ ഫാസ്റ്റ് റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹൈ റിസ്ക് പേഷ്യൻസിലും അതേമാതിരി ഒത്തിരി വലിയ പ്രോസ്റ്റേറ്റുകളിൽ. ഇതിൽ TURP വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റ് ചുരണ്ടി ചുരണ്ടി കഷ്ണങ്ങളായിട്ട് എടുക്കുന്ന പകരം നമ്മൾ ഹോലപ്പിൽ ഈ ഗ്ലാൻഡ് മുഴുവനായിട്ടും ലേസർ എനർജി വഴി ഒരു തോട് മാത്രം ബാക്കി വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നീക്കം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ബ്ലീഡിങ് റിസ്ക് കുറച്ചും കൂടി കൂടുതൽ കുറവാണ്. അതേമാതിരി നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ നീക്കം കുറച്ചും കൂടി പൂർണ്ണമായി കിട്ടും. മൂത്രത്തിൻ്റെ ഒഴുക്ക് സർജറി കഴിഞ്ഞാൽ ഒരുപാട് ബെറ്റർ ആയിരിക്കും. അതേമാതിരി റിസൾട്ട്സ് കുറേ കൂടി ലാസ്റ്റ് ചെയ്യും. TURP വെച്ച് നോക്കുമ്പം കുറേ കഴിഞ്ഞാൽ TURPയിൽ ഗ്രന്ഥിവീക്കം വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. ഹോലപ്പിൽ അത് നമുക്കൊരു പരിധി വരെ അത് നമുക്ക് തടയാൻ പറ്റും.